നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിൽ നിലപാടിൽ അയവ് വരുത്താതെ തലാലിന്റെ കുടുംബം. nimishapriya ഉടൻ മോചിതയാകുമെന്ന പ്രചരണം നിഷേധിച്ചുകൊണ്ട് തലാലിന്റെ സഹോദരൻ വിഷയത്തിൽ വീണ്ടും രംഗത്ത് വന്നു. കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി ബന്ധപ്പെടുകയോ ചർച്ച നടത്തുകയോ ചെയ്തതായി അവകാശപ്പെടുന്ന വ്യക്തികൾക്ക് തങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹദി പ്രതികരിച്ചു. അവരുമായി ഒരു സമയത്തും ഒരിടത്തും വെച്ച് ബന്ധപ്പെടുകയോ കൂടിക്കാഴ്ച നടത്തുകയോ ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കി. മോചനമല്ല, വധശിക്ഷ ഉടൻ നടപ്പാക്കുകയാണ് ഉണ്ടാവുകയെന്നും പോസ്റ്റിൽ പറയുന്നു. സൂഫി പണ്ഡിതരുടെ ഇടപെടലിൽ ഇവർ നേരത്തെ വഴങ്ങിയിരുന്നുവെന്നാണ് പുറത്തുവന്ന വിവരം. വധശിക്ഷ നീട്ടിവെച്ച വിവരം കാന്തപുരം AP Abubakar Musliyar അറിയിക്കുകയും ഔദ്യോഗിക വിധിപ്പകർപ്പ് ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിഷയത്തിൽ തലാലിന്റെ സഹോദരന്റെ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയതോടെ ഇതിൽ ഇനി കൂടുതൽ വ്യക്തതയും പുറത്തു വരേണ്ടതുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന അവകാശവാദവുമായി സുവിശേഷകൻ ഡോക്ടർ KA Paul രംഗത്ത് വന്നിരുന്നു. യമനിലെയും ഇന്ത്യയിലെയും നേതാക്കളുടെ ശക്തമായ ശ്രമത്തിനൊടുവിൽ വധശിക്ഷ റദ്ദാക്കിയെന്നായിരുന്നു ഇയാളുടെ അവകാശവാദം. യമൻ നേതാക്കളുടെ പരിശ്രമപൂർവ്വവും പ്രാർത്ഥനാപൂർവ്വവുമായ ശ്രമങ്ങൾക്ക് നന്ദി പറയുന്നതായി KA Paul എക്സിൽ പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. സുവിശേഷകനും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് എന്ന സംഘടനയുടെ സ്ഥാപകനുമാണ് ഡോക്ടർ പോൾ. നിമിഷപ്രിയയുടെ അമ്മയുൾപ്പെടെയുള്ളവർക്ക് നന്ദി അറിയിച്ചായിരുന്നു ഇയാൾ വീഡിയോ പുറത്തുവിട്ടത്. അതേസമയം ഡോക്ടർ പോളിന്റെ അവകാശവാദം വ്യാജമാണെന്ന് യമനിൽ നിമിഷപ്രിയയുടെ അമ്മയ്ക്കൊപ്പമുള്ള സാമുവൽ ജെറോം പറഞ്ഞു. വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടവർക്ക് യമന്റെ ആചാരങ്ങളെക്കുറിച്ച് നന്നായി അറിയാം. സഹോദരൻ തലാലിന്റെ രക്തത്തോട് അവർക്ക് വേണ്ടത്ര ബഹുമാനവുമുണ്ട്. അബ്ദുൽ ഫതാഹിന്റെ കുടുംബത്തെ അപമാനിക്കുന്ന ഒരു പ്രവൃത്തിയും അവർ ചെയ്യില്ലെന്നും സാമുവൽ ജെറോം ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. ഈ ആളുകളുടെ പ്രവൃത്തി നല്ലതിനേക്കാൾ കൂടുതൽ ദോഷമാണ് ചെയ്യുകയെന്നും സാമുവൽ ജെറോം പ്രതികരിച്ചു. ജൂലൈ 16-ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം വിവിധ തലങ്ങളിൽ നടന്ന ഇടപെടൽ മൂലം ശിക്ഷ നീട്ടിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തലാലിന്റെ ഖബറിടം സന്ദർശിച്ച് അതിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ സഹോദരൻ പങ്കുവച്ചിരുന്നു. താൻ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്ന സൂചനയായിരുന്നു അദ്ദേഹം നൽകിയത്. സമയമെടുത്താലും ദൈവം വാഗ്ദാനം ചെയ്ത വിജയം ലഭിക്കുക തന്നെ ചെയ്യുമെന്നും സഹോദരൻ ചിത്രത്തിനൊപ്പം കുറിച്ചിരുന്നു. നിങ്ങൾ രക്തത്തിന് പ്രതിക്രിയ ചോദിക്കുന്നവനാണെങ്കിൽ അതാണ് നിങ്ങളുടെ വിധി. കുറച്ച് സമയമെടുത്താലും ദൈവസഹായത്താൽ നിങ്ങൾക്കുള്ള വാഗ്ദത്ത വിധിയാണത്. അക്രമത്തിന് ഇരയായതിനു ശേഷം ആരെങ്കിലും സ്വയം പ്രതിരോധിച്ചാൽ അവർക്കെതിരെ കുറ്റമില്ല എന്ന് ഖുർആൻ. കാരുണ്യത്തിന്റെ മേഘങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ പൊതിയട്ടെ എന്നാണ് തലാലിന്റെ സഹോദരൻ കുറിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷയല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനും തങ്ങൾ തയ്യാറല്ലെന്ന് നേരത്തെയും സഹോദരൻ ആവർത്തിച്ചിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷയല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിന് ഞങ്ങൾ തയ്യാറല്ല. അനുരഞ്ജന ശ്രമങ്ങളോടുള്ള ഞങ്ങളുടെ നിലപാടും വ്യക്തമാണ്. ദൈവത്തിന്റെ നീതി കേസിൽ നടപ്പാക്കണമെന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതല്ലാതെ മറ്റൊരാവശ്യവുമില്ലെന്നും തലാലിന്റെ സഹോദരൻ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വ്യക്തമാക്കിയിരുന്നു. നിമിഷപ്രിയയുടെ കേസിൽ സാമുവൽ ജെറോമിന്റെ അവകാശവാദങ്ങൾ തള്ളിയും സഹോദരൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. സാമുവലിനെതിരെ മഹ്ദി ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചത്. Save Nimishapriya International Action Council കാലങ്ങളായി സാമുവൽ ജെറോമിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളെ ശരിവെക്കുന്നത് കൂടിയായിരുന്നു സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദിയുടെ പോസ്റ്റ്. കേസിലെ അഭിഭാഷകൻ എന്ന പേരിലായിരുന്നു സാമുവൽ ജെറോം മലയാളം മാധ്യമങ്ങളിലും BBC ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നത്. എന്നാൽ സാമുവൽ ജെറോം അഭിഭാഷകനല്ലെന്നും പ്രതിയുടെ കുടുംബത്തിന്റെ യമനിലെ പ്രതിനിധിയായി പവർ ഓഫ് അറ്റോർണി ഉള്ള ആൾ മാത്രമാണെന്നുമായിരുന്നു തലാലിന്റെ സഹോദരൻ പറഞ്ഞത്. മാത്രമല്ല, സാമുവൽ ഈ കേസിൽ ഇതുവരെ കാര്യമായ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നും ഇന്നേ വരെ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് തങ്ങളെ ബന്ധപ്പെടുകയോ വിളിക്കുകയോ ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും അയക്കുക പോലും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.